ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ നാളായി നിങ്ങളുടെ കൂടെയൊക്കെ ഒന്ന് കൂടിയിട്ട് ഒരു വിഷമം കേട്ടോ, ഒന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് എത്തിയില്ലെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ അവാർഡ് ദാനവും അതിനുള്ള പോക്കും ഒക്കെ ആയിട്ട് അതിൻ്റെയും കുറച്ച് തിരക്കിൽ. പിന്നെ ഞാൻ സൃഷ്ടിയിൽ കുറച്ച് ചെടികൾ അപ്ലോഡ് ചെയ്യൽ, ജീവിതമാർഗ്ഗമല്ലേ, നമുക്കിതുകൊണ്ട് തന്നെ ഇരുന്നിട്ടൊന്നും കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് വീഡിയോസ് ചെയ്ത് ചെടിയൊക്കെ സെയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തടയണ്ടേ കൂട്ടുകാരെ, അതുകൊണ്ടൊക്കെയാട്ടോ. അങ്ങനെ രാവിലെ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. മുറ്റമടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പം മോൻ രാവിലെ പോകാനൊരുങ്ങുന്നുണ്ട്. ചപ്പാത്തിയും ഇന്ന് മീൻകറിയാട്ടോ. രാവിലെ മീൻകറി ഇരിപ്പുണ്ട്. തലേദിവസം ശൂതമീനല്ല, മറ്റേ കേദ്രമീൻ്റെ കഷ്ണമീൻ കൊണ്ടുവന്നിരുന്നു, അത് കൂട്ട് കുറച്ചിരിപ്പുണ്ട്. പിന്നെ ചപ്പാത്തി. പിന്നെ മോന് മിക്കവാറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല തണുപ്പല്ലേ, ഞാനൊരു ഗ്ലാസ് ബ്രൂ കൊടുത്തു കേട്ടോ. പിന്നെ അമ്മയും ചേച്ചിയൊക്കെ പോകാനൊരുങ്ങുന്നുണ്ട്. അവരുടെ കൂടെ എനിക്കും പുറത്ത് പോകണമെന്ന് വിചാരിച്ചായിരുന്നു എൻ്റെ തിരക്ക് കേട്ടോ. അങ്ങനെ ഞാൻ അവരുടെ കൂടെ പുറത്തേക്ക് പോയി. പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഒന്ന് രണ്ട് കൊറിയറും കൂടി ഉണ്ടായിരുന്നു, ചെടി പാക്ക്, അതും എടുത്ത് വേഗം പോകാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. പോയി വന്ന് അപ്പോൾ എനിക്ക് ചെടിച്ചട്ടിയൊക്കെ, കുറച്ച് ചെടിച്ചട്ടിയൊക്കെ മേടിച്ചു, കുറച്ച് സാധനങ്ങൾ മേടിച്ചു. വിളക്കെണ്ണയില്ലായിരുന്നു, നിലവിളക്ക് കത്തിക്കുന്ന എണ്ണ മേടിച്ചു. പിന്നെ കുറച്ച് ചെടിച്ചട്ടിയൊക്കെ മേടിച്ച് ഞാൻ വേഗം തിരിച്ചു വന്നു. ഇനിയും കുറച്ച് പണികളുണ്ട്, പിരിച്ചു വെച്ച കുറച്ച് ചെടികൾ നടാനുണ്ട്. അപ്പോൾ കൊടംപുളി ഇല്ലായിരുന്നു മുക്കം അവിടെ പോയപ്പം അങ്ങ് പോയിട്ട് ഞാൻ ടൗണിൽ വരെയും പോയി അമ്മയുടെയും ചേച്ചിയുടെയും കൂടെ മോളെയും കണ്ടു. കുറച്ച് അന്നേരം അവിടുന്ന് കുറച്ച് പുളിയൊക്കെ മേടിച്ച് തിരിച്ചു വന്നു, കൊടംപുളി. പിന്നെ കുറച്ച് മുട്ട, കുറച്ച് കുറച്ച് ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അധികമൊന്നും മേടിച്ചില്ല, എനിക്ക് തൂക്കി പിടിച്ച് വരാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഉള്ളത് മേടിച്ച് ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഓട്ടോയ്ക്കാണ് വരുന്നതെങ്കിലും നമ്മൾ കടയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനും തൂക്കാനും ചില സമയങ്ങളിൽ ഞാൻ ചെടി തന്നെ പാക്കിംഗ് ആയി എനിക്ക് മടുത്താട്ടോ പോയത്. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം നേരമൊന്നും സാധനമൊന്നും മേടിക്കാൻ നിന്നില്ല, ഉള്ളതൊക്കെ മേടിച്ച് വേഗം പോന്നു. അപ്പം ഞാൻ മീനും മത്തിയൊന്നും മേടിച്ചില്ല കേട്ടോ. കുറച്ച് കഷ്ണം മീൻ മേടിച്ചു, എളുപ്പമാണല്ലോ. തലേ ദിവസം ഇവിടെ കഷ്ണം മീനായിരുന്നു കേട്ടോ, എളുപ്പമാകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കഷ്ണം മീൻ മേടിച്ചത്. അങ്ങനെ ഇതാ വെളുത്തുള്ളി തൊലിച്ച് ഇഞ്ചി കറി ഇതിനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് മീൻ കഴുകി വാരിയെടുക്കാമെന്നോർത്തുകൊണ്ട് ഉള്ള തിരക്കിലാട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന ഈ സമയത്ത് എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും എങ്ങനെ പോകുന്നു?
പുറത്ത് പുറത്ത്.
നിങ്ങൾ എന്താണ് എൻ്റെ വീഡിയോയെ പറ്റി, ഈ വീഡിയോ ശരിയാകുന്നില്ല, ഈ കുറേ നാളായി ചേച്ചി ഉഴപ്പ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കില്ലേ? അതെ, ഞാൻ ശരിക്കും ഞാൻ അങ്ങനെ തന്നെയാണ്. എനിക്കിപ്പോൾ ഇത്തിരി ഉഴപ്പും കൂടിയുണ്ട് കേട്ടോ. ഉഴപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല, ഉഴപ്പൊന്നുമല്ല, ഞാൻ വേറെ മേഖലകളിൽ കൂടി പോകുന്നു. ചെടി സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അത് ഞാനെപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ, എനിക്ക് പറ്റുന്ന അത്രയും ആക്റ്റീവായിട്ട് നടക്കുന്ന കേട്ടോ. ഞാൻ സ്ക്രീനിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ പോലും ബേക്കിൽ ഞാൻ നല്ല ആക്റ്റീവായിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഓരോ കാര്യങ്ങളുണ്ടാവും, അതിനൊക്കെ പോകും. പിന്നെ എല്ലാത്തിനും നമ്മളല്ലേ ഉള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. നിങ്ങളെന്ന് വിചാരിച്ച് എൻ്റെ വീഡിയോ ഒന്നും കാണാതിരിക്കരുത്. നോട്ടിഫിക്കേഷനൊക്കെ പലരുടെ അടുത്തൊന്നും പോയിട്ടുണ്ടാവുമോ ഒന്നും അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇത് കേന്ദ്ര മീൻ എന്ന് പറഞ്ഞ കഷ്ണം മീൻ, വലിയ കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതാക്കി പൊരിക്കാനൊന്നും എടുക്കുന്നില്ല, ഒറ്റൊരു കറി വയ്ക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ചപ്പാത്തിക്ക് എപ്പോഴും ഇവിടെ ചാറ് വേണം. ഇവിടെ ചപ്പാത്തിയാണ് ഇപ്പോൾ മെയിനായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് നല്ല ചാറാണല്ലോ വേണ്ടത്. അപ്പം പൂച്ചക്കുട്ടന്മാരെന്നെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളത് കുറച്ച് എന്തെങ്കിലും മുറ്റത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സമാധാനമുണ്ട്. പിന്നെ അധികം വഴക്കില്ല. ഞാൻ വന്നു കഴിയുമ്പോൾ മുതൽ മീനിൻ്റെ മണം കേൾക്കുമ്പോഴത്തേക്കും കരച്ചിൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിന് വെട്ടാനും ഇല്ല, ഒന്നും കൊടുക്കാനും ഇല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് തലേദിവസത്തെ കുറച്ച് നെയ്ച്ചോറ് തന്നു ചേച്ചി, നമ്മുടെ വീട്ടിലെ അടുത്ത ചേച്ചി തന്നിരുന്നു. അത് ഞാൻ കുറച്ച് കൊണ്ടുപോയി വെച്ച് കൊടുത്തപ്പോൾ അവർക്ക് നെയ്ച്ചോറ് വേണ്ട, അവർക്ക് മീൻ മാത്രം മതി. അങ്ങനെ ഞാൻ മീൻ കറി ആവട്ടെ എന്ന് പറഞ്ഞ് മീൻ കറിയൊക്കെ ആക്കുവാണ്. അപ്പോൾ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലോണം കഴിഞ്ഞ ദിവസം അമ്മ അങ്ങനെ വെച്ച് അത് നല്ലോണം പേസ്റ്റാക്കി അരച്ച് രണ്ടുമൂന്ന് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് അപ്പോൾ നല്ല ഗ്രേവി കഴമുഴാന്ന് കിടക്കുകയില്ല. കറിക്കകത്തൊരു നല്ല ഗ്രേവിയായിട്ട് നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ അത് നല്ലോണം അരച്ചതാട്ടോ. തക്കാളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യും. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ആ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം നല്ല തിക്ക് ചാറായിട്ടിരിക്കും. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വേണേൽ ഈ സമയത്ത് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ. മല്ലിപ്പൊടി എനിക്ക് മീൻകറിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ അവിടെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരണം. ഇച്ചിരി നല്ലോണം മൂക്കൂടെ അത്രയും നല്ലതാണ്. എനിക്ക് ക്ഷമ കുറവായിട്ട് കുറച്ച് മൂക്കൽ കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ കറി ഇച്ചിരി ചുമന്നായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി കൂടി നല്ല കളറ് കിട്ടിയേനെ കുറച്ചുകൂടി മൂത്തായിരുന്നെങ്കിൽ. അപ്പം പിന്നെ ഇത് കഷ്ണം മീനാണല്ലോ താനും. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ കുടംപുളി നമ്മൾ കൊണ്ടുവന്ന പുളി നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യും കൂടി. ഈ കറി വയ്ക്കുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്, ഫസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷെ നല്ല കുടംപുളിയായിരുന്നു കേട്ടോ. മുക്കത്തുനിന്ന് മേടിച്ച് നല്ല കുടംപുളിയായിരുന്നു. ചിലപ്പോൾ ചിലത് നമുക്ക് കഴുകി വാരിയ പോലെ കുടംപുളി കിട്ടും, ഒരു കറിക്കിട്ട് കഴിഞ്ഞാൽ ഒരു ഉറയുണ്ടാവില്ല. പക്ഷേ ഇത് നല്ലതായിരുന്നു, അത്യാവശ്യം നല്ലതായിരുന്നു. അങ്ങനെ ഇതാ പച്ചപ്പയറും കൂടി ഒന്ന് ഉപ്പേരി വെച്ച് വെച്ചേക്കാം. പിന്നെ എന്നിട്ട് വേണം എനിക്ക് ചോറുണ്ണാൻ. ഈ ഉച്ചയ്ക്ക് മുന്നേ എല്ലാ ഏകദേശം കാര്യങ്ങളൊക്കെ ഓടി ശരിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം സമയം ഏകദേശം 1:30 2 മണിയോടടുക്കുന്നു. ഇനി ഇത് കറി എന്തെങ്കിലും ആയിട്ട് വേണം കുറച്ച് ചോറെടുത്തുണ്ണാൻ. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ സമയം കൊണ്ട് മീൻ വെട്ടി തിളച്ചു വന്നു. ഇനിയും ഇതിലേക്ക് കഷ്ണങ്ങൾ പെറുക്കിയിടുക ആണ് അടുത്ത കാര്യം കേട്ടോ. അപ്പം ഇതൊക്കെ ഇട്ട് നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും കോഴിബബ്ബകൾ നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ മീനൊക്കെ വെട്ടുമ്പോൾ പൂച്ചകൾ വരുമ്പോൾ അവർ നമ്മളെ വിളിക്കും കേട്ടോ. ഞാൻ മീൻ കൊണ്ടുവന്ന് അങ്ങ് വന്നു കഴിയുമ്പോൾ കോഴിക്കും പൂച്ചയ്ക്കും ഒക്കെ അറിയാം എന്തെങ്കിലുമൊക്കെ കിട്ടണം എൻ്റെ അടുത്തുനിന്ന്. അതുകൊണ്ട് അവർക്ക് ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. ഭയങ്കര ചൂട്, രാവിലെ തണുപ്പാണെങ്കിലും പുറത്തൊക്കെ ഭയങ്കര ചൂട് തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ മീൻകറിയായ സമയത്ത് കുറച്ച് അല്ലാത്ത കുറച്ച് ചുറ്റുവട്ടങ്ങളും അതിൻ്റെ ഇടയ്ക്കൂടി പോകുന്നുണ്ട്. പക്ഷേ ക്യാമറ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എല്ലാം ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഉപ്പേരിയും കൂടി ഒന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയൊക്കെ ഏകദേശം ഒന്ന് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. മുറ്റമടിക്കലും എൻ്റെ വീഡിയോസിൽ അതൊക്കെയാണല്ലോ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്, അതൊക്കെയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതലും ചെടി സംരക്ഷണമാണ്, അത് ഞാൻ ചെടിയുടെ വീഡിയോയിൽ തന്നെ ഇടുന്നത്. എല്ലാം കൂടി നിങ്ങളെ ഇട്ട് ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചാട്ടോ ഞാൻ ചെടി സംബന്ധമായ കാര്യങ്ങൾ എല്ലാം അതിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പകുതി വീഡിയോ അതിലുമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചെടി സെയിലിങ്, പിന്നെ ചെടീൻ്റെ എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്, ചെടി എങ്ങനെയാണ് കൊറിയർ ചെയ്യുന്നത്, എല്ലാം അതിൽ ആ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും കാര്യങ്ങളും ഈ അടുക്കള ജീവിതവും ഒക്കെ എനിക്ക് അടുക്കള ജീവിതം മിസ്സാകുന്ന നിങ്ങൾക്ക് മിസ്സാകുന്നുള്ളൂ. പക്ഷെ നമ്മുടെ വയറ്റിലേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അടുക്കള കയറി ഉണ്ടാക്കിയാലല്ലേ എന്തെങ്കിലും പാകമാവുള്ളൂ. അത് മുറയ്ക്ക് നടക്കുന്നുണ്ട്, പക്ഷേ വീഡിയോ എടുക്കുന്നൊരു ബുദ്ധിമുട്ട് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ. പിന്നെ ഞാൻ വാഷ് ബേസിനും നമ്മൾ ജോലി ചെയ്യുമ്പോൾ പിന്നെ എല്ലായിടം ക്ലീനാക്കി ക്ലീനാക്കി തന്നെയാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒന്ന് തിരിഞ്ഞ് കിച്ചണിൽ കയറാനോ പിന്നെ ഒരു ജോലി ചെയ്യാനോ എനിക്ക് സമയമില്ല. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ അന്നേരം അന്നേരം തന്നെ എല്ലായിടം ക്ലീനാക്കി പോകും കേട്ടോ. കണ്ണി കാണുന്നതും റെഡിയാക്കാൻ പറ്റുന്നതൊക്കെ അപ്പോൾ അപ്പോൾ ചെയ്തു പോകും. അങ്ങനെ നമ്മുടെ ചിലരിതിനെ അച്ചിങ്ങപ്പയറെന്ന് പറയും കേട്ടോ. നമ്മളിവിടെ പറയുന്നത് പച്ചപ്പയറെന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതിൽ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു തലേ ദിവസത്തെ ഇത് തന്നെ മീൻ, കേന്ദ്ര മീൻ തന്നെ, അത് ഞാൻ എടുക്കാൻ മറ്റേ കറി അവിടെ ഇരുന്ന് പറ്റി റെഡിയായി പുളിയൊക്കെ പിടിച്ച് വരട്ടെ, മോൻ വരുമ്പോഴത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. മോൻ പക്ഷേ ചിക്കൻ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഞാൻ അവിടേക്ക് ഒന്ന് അടിച്ചു വാരി സന്ധ്യയ്ക്കൊന്ന് വിളക്കൊക്കെ വൈകുന്നേരം ആകാകുമ്പോൾ വിളക്കൊക്കെ കത്തിക്കേണ്ടതല്ലേ. അപ്പം ഈ തുടയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു ആശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ കിട്ടിയ സമയത്തൊന്ന് തുടച്ചുകൂടിയിട്ടു. ഇനി ഇച്ചിരി എഡിറ്റിങ്ങും കാര്യങ്ങളും ചെടിയുടെ കുറച്ച് ഓർഡറും വാട്സപ്പും ഒക്കെ നോക്കാനുണ്ട്. അങ്ങനെ ഞാൻ നല്ലോണം വിശന്നിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ചോറും എടുത്ത് കുറച്ച് അച്ചിങ്ങ പയറും എടുത്ത് ഒരു പിടിയെടുത്ത് കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസത്തെ നമ്മുടെ കേന്ദ്ര മീൻ്റെ കറി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതാട്ടോ ഞാൻ എടുത്തത്. ആ മീൻ കറി എടുത്തു. പിന്നെ എനിക്ക് ഇങ്ങനെ ഒക്കെ കഴിക്കുമ്പോൾ കുറച്ച് അച്ചാറുകൂടിയൊക്കെ ഉണ്ടല്ലോ, മനസ്സിനൊരു സന്തോഷമാട്ടോ. എന്തെങ്കിലും ഒരു പപ്പടമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചോറൊക്കെ ഉണ്ട്. നല്ലോണം ടയേർഡായിരുന്നു കേട്ടോ.
അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പോയത്, അതുകൊണ്ട് ഇനിയും ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ഇനിയും വിളക്കൊക്കെ വെച്ചാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. വാട്സപ്പൊക്കെ നോക്കി നമ്മുടെ ബിസിനസ് സംബന്ധം, ഞാൻ വലിയ ബിസിനസ് കാര്യമൊക്കെയാണ് കേട്ടോ. അപ്പം ബിസിനസ് ഒന്നും ഞാൻ വെറുതെ ചുമ്മാതെ പറയുന്ന കേട്ടോ. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴത്തേക്കുണ്ട് മോൻ ചിക്കൻ കൊണ്ടുവന്ന് ഇച്ചിരി ലേറ്റായി. അപ്പോൾ അവൻ പറഞ്ഞു അവന് ചപ്പാത്തി മതി. അവനിപ്പോൾ മിക്ക ദിവസം ഞാൻ 5 കിലോ ഗോതമ്പ് പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കാൻ പാകത്തിന്. അപ്പം ആ ചിക്കൻ പിന്നെ അവന് ഡയറ്റ് ആയതുകൊണ്ട് എന്നും ചിക്കൻ കുറച്ച് കഴിക്കണം, ഒരളവുണ്ട് കേട്ടോ, അതിനനുസരിച്ച് ചിക്കനും കൊണ്ടുവരും. അപ്പോൾ ആ ചിക്കൻ കറി ഒന്ന് റെഡിയാക്കി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി അതും കൂടി ഒന്ന് വീഡിയോ എടുത്തേക്ക്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, മീറ്റും അല്ല സോറി ചിക്കൻ മസാലയൊക്കെ ഇട്ട് അതൊന്ന് പുരട്ടിയെടുക്കാം. ഒന്നും പൊരിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത കറിക്കൊരു കൊഴുപ്പ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഒരു പെരളം പോലെ വെക്കുന്നുള്ളൂ, ചാറ് വെക്കുന്നില്ല കേട്ടോ. ചാറുണ്ടല്ലോ, മീൻ കറിയുടെ ചാറുണ്ട്. അപ്പോൾ ഇതൊരു നല്ലോണം പെരളനായിട്ട് വെക്കണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഒന്ന് കുഴമ്പനായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അന്ന് വെന്ത് വരണ്ടേ, അവനാണേലും അധികം എണ്ണ ചേർക്കുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് അങ്ങനെ അങ്ങ് വെച്ചു. അങ്ങനെ ചിക്കൻ കറി റെഡിയായി. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ഒന്ന് അയച്ച് ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching. Thank you so much. Love you lot of. Bye bye.